Hi friends, welcome to a new video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് അവൽ വിളയിച്ചത്. അവൽ വിളയിച്ചത് എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം. എന്നാലും ഞാനിത് എൻ്റെ സ്റ്റൈലിലുള്ള അവൽ വിളയിച്ചതാണ്. ഇത് നല്ല സൂപ്പർ രുചിയുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളിതിനെ കമൻറ്റിൽ കൂടെ അഭിപ്രായം പറയണം. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന അവൽ. ഇത് ബ്രൗൺ കളറിൻ്റെ അവലാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്ത അവലും കൂടെ കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അവൽ വിളയിക്കുമ്പോൾ അതിൽ തേങ്ങ നന്നായി ചേർക്കണം. ഞാനിത് ഒരു തേങ്ങ ചിരണ്ടിയെടുത്തതാണ്. ഇനി നമുക്ക് ഈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാനാണ്. ഞാൻ ഒരു കാൽ കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കരയുടെ അളവ് നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരത്തിനനുസരിച്ചും പിന്നെ അവലിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ ശർക്കര നന്നായി ഉരുകി കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇതോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ശർക്കരയെല്ലാം ഉരുകി കിട്ടി. ഞാനിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം കശുവണ്ടി വേണമെങ്കിലും കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നതാണ് ഒരു ഏത്തപ്പഴം ചെറുതായി മുറിച്ചെടുത്തത്. ഈ പഴം ഒന്ന് വിളയിച്ചെടുക്കാനായിട്ട് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് നേരം ചെറു തീയിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഈ പഴമെല്ലാം നമ്മൾ വിളയിച്ചെടുത്തു. ഇത് റെഡിയായി. ഇനി നമ്മൾ ഒരു തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇനി നമുക്ക് വിളയിച്ചെടുക്കാം. അപ്പോൾ ഒരു ഏകദേശം രണ്ട് മിനിറ്റ് നേരം ചെറു തീയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ പഴവും തേങ്ങയെല്ലാം നന്നായി വിളയിച്ചെടുത്തു. ഇതിലേക്ക് ഇനി നമ്മുടെ അവലിട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടെ കൂടി ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് തീ കുറച്ച് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിതെല്ലാം കൂടെ കൂടി ഒരുമിച്ച് വിളയിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുക്കാം. ആ എള്ളും കൂടെ കൂടിയിട്ട് ഒരു മിനിറ്റ് നേരം മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അവൽ വിളയിച്ച് റെഡിയായി. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് കഴിച്ച് നോക്കി, നല്ല രുചിയുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. See you soon with another video. ഇനിയൊരു പുതിയ വീഡിയോയെ കാണുമ്പോൾ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.